ഡിസംബറിൽ പെൻഷൻ ഗുണഭോക്താക്കൾ കാത്തിരുന്ന ഡിസംബർ മാസത്തെ പെൻഷൻ വിതരണം ഒടുവിൽ ആരംഭിക്കുവാൻ പോവുകയാണ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
മസ്റ്ററിംഗ് നടത്താതെയും രേഖകൾ നൽകാതെയും മുടങ്ങിപ്പോയ സാമൂഹ്യക്ഷേമ പെൻഷൻ പുനഃസ്ഥാപിച്ചു തുടങ്ങി. ഈ മാസം ഇരുപത് വരെയാണ് അർഹത തെളിയിക്കുവാനാവുക. ഇവർക്ക് അടുത്ത മാസം മുതൽ പെൻഷൻ ലഭിക്കും. വിധവ, അവിവാഹിത പെൻഷൻ വാങ്ങുന്നവർ പുനർവിവാഹം ചെയ്തിട്ടില്ല എന്ന സാക്ഷ്യപത്രം തദ്ദേശ സ്ഥാപനങ്ങളിൽ നൽകണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇതോടൊപ്പം എല്ലാ ഗുണഭോക്താക്കളും മസ്റ്ററിംഗ് നടത്തി അർഹത തെളിയിക്കണമെന്നും നിർദ്ദേശം ഉണ്ടായിരുന്നു. ഇതിനായി സർക്കാർ കൂടുതൽ സമയവും അനുവദിച്ചു. അർഹത പരിശോധന കഴിഞ്ഞപ്പോൾ അഞ്ചു ലക്ഷത്തി എൺപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് ഗുണഭോക്താക്കൾ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്തായി. എന്നാൽ അർഹരായ കുറെ ഗുണഭോക്താക്കളും മസ്റ്ററിംഗ് നടത്തുവാനാകാതെ പുറത്തായി. ജൂലൈയിലെ പെൻഷൻ നവംബറിൽ വിതരണം ചെയ്തപ്പോഴാണ് പലരും തങ്ങളുടെ പെൻഷൻ റദ്ദായ വിവരം അറിഞ്ഞത്. ഇത് വലിയ പരാതിക്കിടയാക്കി. ഇവർക്കാണ് അക്ഷയ കേന്ദ്രങ്ങൾ വഴി മസ്റ്ററിംഗ് നടത്തി അർഹത തെളിയിച്ച് വീണ്ടും പെൻഷൻ പട്ടികയിൽ ഇടം നേടുവാൻ ആവുക. നവംബറിലെ കണക്ക് പ്രകാരം നാൽപ്പത്തി ആറ് ലക്ഷത്തി അറുപത്തെട്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് ഗുണഭോക്താക്കളാണ് പെൻഷന് അർഹത നേടിയത്. ഈ ഒരു പ്രധാനപ്പെട്ട പെൻഷനുമായി ബന്ധപ്പെട്ട ഇൻഫർമേഷൻ കൂടുതൽ പെൻഷൻ വാങ്ങുന്ന ആളുകളിലേക്ക് എത്തുവാൻ വേണ്ടി ഒന്ന് നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴിയും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് അറിയിക്കുക.